കഴിഞ്ഞ ദിവസം സംഭവബഹുലമായിരുന്നു ബിഗ്‌ബോസ് മലയാളം സീസൺ എട്ടിന്റെ എപ്പിസോഡ്. കുറച്ചധികം ദിവസങ്ങളായി അനുമോളും ജിസേലും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട്. ജയിൽ നോമിനേഷനോടെ പ്രശ്നങ്ങൾ ഗുരുതരമായി. ഭക്ഷണസാധനങ്ങൾ അനു മോഷ്ടിക്കുന്നത് താൻ കണ്ടുവെന്ന് പറഞ്ഞാണ് ജിസേൽ അനുവിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. തന്നെ കള്ളിയായി മുദ്രകുത്താൻ ജിസേൽ ശ്രമിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞതോടെ അനുവിന്റെ രോഷം അണപൊട്ടിയൊഴുകി. അത് വലിയ വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും മാറി. ജിസേലിന്റെ കൈ അനുമോൾ പിടിച്ചു വലിക്കുകയും ചെയ്തു. അനുമോൾ തന്നെ ഫിസിക്കലി അറ്റാക്ക് ചെയ്തു എന്നാണ് ഇപ്പോൾ ജിസേലിന്റെ പരാതി. ആര്യന്റെ മേക്കപ്പ് സാധനങ്ങൾ ജിസേൽ നിരന്തരമായി ഉപയോഗിക്കുന്നുണ്ട്. റൂൾ തെറ്റിച്ചതിനാൽ മേക്കപ്പ് പ്രോഡക്ട്സുകൾ ഉപയോഗിക്കാൻ ജിസേലിന് അനുമതിയില്ല. അനുമോളും മനീഷും ഒഴികെ മറ്റാരും അത് ചോദ്യം ചെയ്യാറുമില്ല. റൂൾ തെറ്റിച്ച് മേക്കപ്പ് പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തന്റെ ഗെയിമെന്നാണ് ജിസേൽ ഷാനവാസ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. തന്റെ ഷെൽഫും ബെഡും അനുവാദമില്ലാതെ അനു നിരന്തരം പരിശോധിക്കുന്നുവെന്ന ആക്ഷേപവും ജിസേലിനുണ്ട്. തന്റെ ഭാഗം വ്യക്തമാകാൻ കഴിയാതെ പോയതിന്റെ കുറ്റബോധത്തിൽ അലറിവിളിച്ച് കരയുന്ന അനുമോളാണ് ഇന്നലത്തെ എപ്പിസോഡിലുണ്ടായിരുന്നത്. ഒപ്പം വധഭീഷണിയും ആത്മഹത്യാ ഭീഷണിയും അനുമോൾ മുഴക്കി. തന്നെ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ജിസേലിനെ കൊല്ലാൻ പോലും മടിക്കില്ലെന്നാണ് അനുമോൾ പറഞ്ഞത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചെയ്യാത്ത കാര്യം അവൾ എന്തിനാണ് പറയുന്നത്? ഞാൻ കട്ട് തിന്നുന്നുവെന്നാണ് ജിസേൽ പറഞ്ഞത്. എനിക്ക് പറ്റിയതല്ല ബിഗ് ബോസ്. എനിക്ക് അഭിനയിച്ചു പോകാനേ അറിയാവൂ. ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾക്ക് എന്നെ കള്ളി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവളെ കൊല്ലാൻ പോലും മടിക്കില്ല. അവൾക്കുള്ളത് ഞാൻ കൊടുക്കും, നീ നോക്കിക്കോ. ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവർ വിചാരിക്കില്ലേ ഞാൻ മോഷ്ടിച്ചെന്ന്? പുറത്തിറങ്ങുമ്പോൾ ചപ്പാത്തി കള്ളി എന്നെത്ര ആണുങ്ങൾ വിളിക്കും. എനിക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഞാൻ ജീവനോടെ കാണില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്. ബിൻസിയും ആദിലയും ശൈത്യയുമെല്ലാം ചേർന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇമേജ് നശിച്ചു കാണുമോ എന്ന ഭയമായിരുന്നു അനുമോൾക്ക്. വീഡിയോ വൈറലായതോടെ അനുമോളിനെ വിമർശിച്ചാണ് ഏറെയും പ്രേക്ഷക പ്രതികരണങ്ങൾ. വരും ദിവസങ്ങളിൽ ഇനി അനുമോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് പറയാൻ പറ്റില്ലെന്നും ഗെയിം സ്പിരിറ്റില്ലാത്തവരെ ഷോയിൽ വെച്ചോണ്ടിരിക്കരുതെന്നുമാണ് ഏറെയും കമന്റുകൾ. വധഭീഷണിയും ആത്മഹത്യാ ഭീഷണിയും മുഴക്കിയുള്ള സംസാരം അനുവിന്റെ ഭാഗത്തു നിന്നുണ്ടായതാണ് അനുവിനെതിരായത്. പോകെ പോകെ അനുമോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഗെയിം സ്പിരിറ്റില്ലാത്ത അനുവിനെ ഹൗസിൽ വെച്ചോണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. ജിസേലിന് നേരെ വധഭീഷണി കൂടാതെ അനുമോൾ ആത്മഹത്യാ ഭീഷണി കൂടി മുഴക്കിയിരിക്കുകയാണ്. ഇത്തരം സ്വഭാവമുള്ളവർ ഷോയിൽ തുടരുന്നത് മറ്റ് കണ്ടസ്റ്റൻസിന് കൂടി ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നിങ്ങനെയാണ് പ്രതികരണങ്ങൾ. അനുമോൾക്കും ജിസേലിനും അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് യെല്ലോ കാർഡ് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ നൽകിയേക്കും. ഗെയിമിൽ സജീവമാണെങ്കിലും ബിഗ് ബോസ് റൂളുകൾ നിരന്തരമായി തെറ്റിക്കുന്ന മത്സരാർത്ഥിയാണ് ജിസേൽ. ഇത്തവണ നോമിനേഷനിലും ജിസേൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.